Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് +2 എക്കണോമിക്സ് ആണ് കേട്ടോ. അപ്പോൾ എക്സാമിന് ചോദിക്കാനുള്ള ഇമ്പോർട്ടൻറ്റ് ടേബിൾസും അതുപോലെ തന്നെ ഡയഗ്രാംസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതെല്ലാം സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മൊമെൻ്റ് ആണ്, ഇനി പഠിച്ചാൽ തീരുമോ അങ്ങനെയൊന്നും വിചാരിക്കരുത്. പെട്ടെന്ന് തന്നെ നമുക്ക് പഠിച്ചു തീരാൻ പറ്റിയൊരു ടേബിൾസും അതുപോലെ തന്നെ ഡയഗ്രാംസ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലേ, നമുക്ക് എക്സാമിനിപ്പോൾ അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഫസ്റ്റ് എഴുതാട്ടോ. പിന്നെ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും എന്തെങ്കിലും എഴുതി വെക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും എഴുതി വെക്കുന്ന ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തതിന് എന്തായാലും മാർക്ക് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 23 അല്ലെങ്കിൽ ഒരു 21-ലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ അവരെങ്ങനെയെങ്കിലും 24 ആക്കി പാസ്സെങ്കിലും ആക്കി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും എന്തെങ്കിലും എഴുതി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ തന്നെ വിടരുത്, നിങ്ങൾ ടൈമൊക്കെ കൺസ്യൂം ചെയ്ത് എഴുതുക. പിന്നെ ക്ലിയർ ആയിട്ടും അതുപോലെ തന്നെ വൃത്തിക്ക് തന്നെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. വെറുതെ ഇങ്ങനെ തെറ്റ് വെട്ട് അങ്ങനെയൊന്നും ഇടരുത്, വൃത്തിക്ക് തന്നെ എഴുതാനൊന്ന് ശ്രമിക്കുക. കറക്റ്റ് ഫോമാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ ജസ്റ്റ് ഫ്ലോ ചാർട്ടും കാര്യങ്ങളൊക്കെ വരച്ച് എഴുതാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൊരു 2 മാർക്കിന് ക്വസ്റ്റ്യൻ, പക്ഷേ നിങ്ങൾ 4 മാർക്കിന് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് എഴുതാൻ ശ്രമിക്കുക. യാതൊരു കാരണം വെച്ചാലും ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യരുത്, എല്ലാം എഴുതണം കേട്ടോ. അപ്പോൾ നമുക്കിനി നോക്കാം ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടേബിൾസ് അല്ലെങ്കിൽ ഡയഗ്രാംസ് എന്ന് കേട്ടോ. ആദ്യം തന്നെ differentiate between macro economics and micro economics കേട്ടോ. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം, ഇതെന്തായാലും വരും എക്സാമിന്, കാരണം ഇത് റിപ്പീറ്റഡ് ആണ്, എല്ലാ ഇയേഴ്സും ഇത് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പഠിക്കുക കേട്ടോ. പിന്നെ write the difference between price ceiling and price floor. Price സീലിംഗും അതുപോലെ തന്നെ പ്രൈസ് ഫ്ലോർ തമ്മിലുള്ള ഡിഫറൻഷിയേറ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും പഠിക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. Write difference between stock and flows കേട്ടോ. സ്റ്റോക്കും ഫ്ലോസും തമ്മിലുള്ള ഡിഫറൻസ് അത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. പിന്നെ ഇതിൽ ചിലത് ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ചിലത് ഞാൻ ആൻസേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് നോക്കി പഠിക്കുക. വളരെ ഈസി ആയിട്ടുള്ള ഡെഫിനിഷൻ അല്ല സോറി, വളരെ ഈസി ആയിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ ടെക്സ്റ്റിൽ. നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ കൂടി പറ്റുന്നതായിരിക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് distinguish between real flows and money flows. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, എന്തായാലും പഠിച്ചിരിക്കണേ. പിന്നെ differentiate between CPI and GDP deflator കേട്ടോ. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, പഠിക്കുക. നിങ്ങൾ ഞാൻ തരാത്ത ആൻസർ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ടെക്സ്റ്റ് നോക്കി ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു ഡയഗ്രാമാണ് ഗവൺമെൻറ് ബഡ്ജറ്റ് കേട്ടോ. ഈ ഒരു ഡയഗ്രാം കഴിഞ്ഞ ഇയർ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റിയ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും പഠിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് എക്സാം എഴുതാനും നല്ല റിസൾട്ട് ഉണ്ടാവാനും എല്ലാവർക്കും സാധിക്കട്ടെ. All the best for everyone. Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.